വളരെ കാഷ്വൽ ആയിട്ടൊരു ഗെറ്റ് ടുഗദർ ആണ്. പക്ഷെ ഇത്രയും ക്യാമറ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഇത്രയും മൊബൈൽ ക്യാമറ എന്റെ മുന്നിൽ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണാനും ഒന്ന് ഹായ് പറയാനാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
സന്തോഷം. ഏഹ് പടം ഇറങ്ങുകയാണ് ട്വൻറ്റി ഫിഫ്ത്തിന്. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും വേണം. ഏഹ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഒരു പടം റിലീസാവുന്നത്. ഏഹ് എനിക്ക് തോന്നുന്നു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സിനിമ വന്നിട്ടുണ്ട്. ഏഹ് നമുക്ക് ഫാമിലിക്ക് പോയിരുന്ന് കണ്ട് ഹാപ്പി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സിനിമ. അതിനേക്കാൾ ഉപരി ഒന്നും ഈ പടത്തിലില്ല. പക്ഷേ ഇതൊരു ഫീൽ ഗുഡ് ഫാമിലി സിനിമയായിരിക്കും. ക്രിസ്മസിന് ഏഹ് കാണാൻ പറ്റുന്ന ഒരു ഒരു നല്ല പടം ഡെലിവറി ചെയ്യാൻ ഡയറക്ടർ അഖിൽ ഏഹ് ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. So thank you, thank you. രാജുവിടെ ഞങ്ങളുടെ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണ്.
ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത്രയാണ് പുതിയൊരാളുള്ളൂ, ബാക്കി എല്ലാവരും ഈ ഒരു ഇൻഡസ്ട്രിയിൽ കഴിവ് തെളിയിച്ച ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ എല്ലാ എല്ലാ ഏഹ്, ഭാഗത്തും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഇപ്പം നിവിനായാലും ഏഹ്, നിവിൻ്റെ ഒരു തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞു ഓൾറെഡി. അത്ര ഗംഭീരമായിട്ടുണ്ട്. പഴയ നിവിനാണ് നമ്മളിതിൽ തിരിച്ചു കൊണ്ടുവന്നേക്കണേ. അതിൻ്റെ ഏഹ്, എല്ലാ ക്രെഡിറ്റും അഖിൽ തന്നെയാണ് തീർച്ചയായിട്ടും ആസ് എ ഡയറക്ടർ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. Thank you very much.
അല്ല, ഞാൻ സർപ്രൈസിംഗ്ലി കണ്ടുപിടിച്ച ഒരു, ഞാൻ അഭിനയിച്ചാൽ പുള്ളി നല്ലൊരു ആക്ടറാണ്, ഡ്രാമയിലത്തെ ആക്ടറായെന്നൊക്കെ പിന്നെ മനസ്സിലാവുന്നത്. ഡയറക്ടർ മാത്രമല്ല, അതിഗംഭീര പെർഫോമൻസ് ആണ്. എനിക്ക് പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നാണ് ആനന്ദിന്റെ. ഇനി അങ്ങോട്ട് ഇയാളുടെ ട്രാവൽ നമുക്ക് കാണാൻ പോകുന്നേ ഉള്ളൂ.
ഒരു ഭയങ്കര സന്തോഷം. ആഹ് എൻ്റെ അടുത്ത് അഖിൽ ഈ പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിൻ്റെ കഥ പറയാൻ വേണ്ടി വന്നപ്പോൾ കഥ കേട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി നറേഷൻ ആയിരുന്നു അഖിലിൻ്റെ. പടം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ I am sure ആ കഥ നറേറ്റ് ചെയ്ത രീതിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. I hope അതുപോലെ തന്നെ സിനിമ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതിലൊരു ചെറിയ വേഷം അഭിനയിക്കാൻ, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ വേഷം തന്നു. അതിൽ ഭയങ്കര കൃതാർത്ഥനാണ്. So all the best, all the best, amazing, thank you.
കൂടെ അരുണുണ്ട്, അറിയാലോ, ഡയസറിലെ പുലിയാണ്. ഞാൻ അച്ഛൻ്റെ കൂടെയാണ് ഡയസറെ കണ്ടത്. അപ്പോൾ അച്ഛൻ തിയേറ്ററിൽ നിന്നിട്ട് ഇവന്റെ സീൻ ഉണ്ടല്ലോ, മറ്റേ ഫുട്ബോൾ അടിച്ചിട്ട് കുഴപ്പമില്ല ഓക്കെ എന്ന് പറയുമല്ലോ, അച്ഛൻ അത് കണ്ട് ഷൂ ഷൂ എന്നിങ്ങനെ ശബ്ദം ഉണ്ടാക്കി. അച്ഛൻ ഇഷ്ടപ്പെടുന്ന ഇത് കാണുമ്പോഴാണ് അച്ഛൻ ആ ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ശബ്ദം കിട്ടിയ ഒരാളാണിത്. ഏഹ് രസമുള്ള ഹ്യൂമറൊക്കെ സ്പൈസ് ചെയ്തിട്ടുള്ള ആളാണ്.
നമസ്കാരം. ആ, ഭയ- ആ നമസ്കാരം. ആ, ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാവാൻ പറ്റുന്നതിന്, പ്രത്യേകിച്ച് ഇവരുടെ പ്രോസസ്സിന്റെ ഭാഗമാവാൻ പറ്റുന്നതിന് ഭയങ്കര സുഖമുള്ള ഒരു പരിപാടിയാണ്. എനിക്ക് വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടായില്ല. ഞാനൊരു ചെറിയ വേഷം ആണ് ഇതിൽ ചെയ്തേക്കുന്നത്, കൂടെ ഡിസൈൻസും ചെയ്തിട്ടുണ്ട് നമ്മുടെ ടീം. അപ്പം മൊത്തത്തിൽ ഫ്രം സ്റ്റാർട്ട് എനിക്ക് ഈ പടം അറിയാം. അപ്പോൾ ഭയങ്കര രസമായിട്ടാണ് ഇവർ ഷൂട്ട് ചെയ്തതും അതിന്റെ പ്രോസസ്സ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം മഴയൊക്കെ പെയ്യുവാണെങ്കിൽ ഇവരപ്പം തന്നെ ആ മഴ ഇന്ന് ഷൂട്ട് നിർത്താം എന്നൊക്കെ. അപ്പം അ- അത്ര റിലാക്സ്ഡ് ആയിട്ടും ക്ലാരിറ്റിയോടുകൂടിയും ഷൂട്ട് ചെയ്തൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റുന്നത് തന്നെ വലിയ സന്തോഷം. ആൻഡ് വെരി എക്സൈറ്റഡ്. ഈ സിനിമ തിയേറ്ററിൽ കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അഖിലേട്ടൻ്റെയും നിവിൻ ചേട്ടൻ്റെയും ഒരു കോംബോ എങ്ങനെ വർക്ക്ഔട്ട് ആവുന്നു എന്നൊക്കെ കാണണമെന്ന് എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. So yeah, thank you.
Cinema Singh സൗണ്ടിലാണ് shoot ചെയ്തിട്ടുള്ളത്. ഇപ്പം മലയാളത്തിൽ പൊതുവെ കുറവാണ്, ഡബിംഗ് ആണ് എല്ലാവരും പ്രിഫർ ചെയ്യാറ്. പക്ഷേ സിംഗ് സൗണ്ടിൻ്റെ ബ്യൂട്ടി, അത് കൊടുക്കുന്ന ഡയമെൻഷൻ ഫീൽ ചെയ്യിപ്പിച്ച് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്ത് തന്നുള്ളത് അനിൽ രാധാകൃഷ്ണനാണ്. രണ്ട് തവണ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. ഉഡ്ത പഞ്ചാബ് പോലെയുള്ള വലിയ പടങ്ങൾ ചെയ്തിട്ട് ബോളിവുഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നാട്ടിലാണ്. അപ്പോൾ <laughs> അനിലിൻ്റെ ഒരു
നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ലിജു കൂടെയുണ്ട്. ലിജു ആണ് കളറിസ്റ്റ് സിനിമയുടെ. വീട്ടിൽ ഫർണിച്ചറിനേക്കാളും കൂടുതൽ നാഷണൽ സ്റ്റേറ്റ് അവാർഡുള്ള ആളാണ്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് കണ്ട എല്ലാ കളങ്കാവലായാലും ഡൈസറായാലും എല്ലാം ചെയ്തിട്ടുള്ള ലിജു. ലിജു ഒരു ഗ്രാമമാണ് നമ്മൾ ഇതിൽ പ്രീമൈസായിട്ട് വെച്ചിട്ടുള്ളത്. വലിയൊരു ആഗ്രഹമായിരുന്നു ഗ്രാമ സിനിമ. ഞാൻ ആക്ച്വലി ഇരുപത്തഞ്ച് വയസ്സിൽ വളർന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ അച്ഛൻ കുറേ നാളായിട്ട് എൻ്റെ ഓർമ്മയിൽ സ്നേഹവീടോ മറ്റുമാണ് അവസാനത്തെ ഗ്രാമ സിനിമ. അപ്പോൾ മനസ്സിൽ കണ്ട ഗ്രാമം അതിൽ മേലേക്ക് തന്ന കളറിസ്റ്റാണ് ലിജു.
വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഈ പ്രോജക്റ്റിൽ വരുമ്പോൾ. ആക്ച്വലി അഖിൽ പറഞ്ഞ പോലെ ഇത് ഇത് ഭയങ്കര എൻജോയ് ചെയ്തൊരു പടമായിരുന്നു. ആക്ച്വലി ഒട്ടും ഒരു സ്ട്രെസ് ഇല്ലാണ്ട്, ഒട്ടും ഒരു ഒരു പ്രഷർ തരാണ്ട് വർക്ക് ചെയ്തൊരു ഫിലിം. ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഇത് one of my favourite personal close to heart എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ഓരോ ഓരോ സീനും എനിക്ക് ബൈ ഹാർട്ടാണ് ആക്ച്വലി. അത് ഏഹ്, ഇപ്പം നിവിൻ്റെ ഓരോ സീനും നേരത്തെ പറഞ്ഞ ഒരു ഗ്രാമത്തിൻ്റെ ഒരു കുളിർമ അത് ഞാൻ ക- ഏഹ് അത് കൊണ്ടുവന്നിട്ടുണ്ട്. മോസ്റ്റ്ലി അത് കിട്ടിയെന്നാണ് എൻ്റെ ഒരു വി- വിശ്വാസം. അത് നിങ്ങൾ ഇന്നലെ ക്യൂബിൽ കണ്ടപ്പോഴും അതിൻ്റെ ഫൈനൽ ഔട്ട് കണ്ടപ്പോഴും അത് അത് ആ തനിർമ ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഇനി പ്രേക്ഷകർ ഈ പടം ഒത്തിരി ഒരു വലിയൊരു വിജയമാക്കണമെന്ന് ഇങ്ങനെ അഭ്യർത്ഥിക്കുന്നു. ഇത് ആവുന്നില്ല ഒരു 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 പ്രതീക്ഷയുണ്ട് ആക്ച്വലി. അത് നല്ലൊരു പടമായിട്ട് വരും. ക്രിസ്മസിന് ഇത് എന്തായാലും നല്ല രീതിയിൽ പ്രേക്ഷകർ എടുക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
രതിൻ കോർഡിനേറ്ററാണ്. നമ്മൾ എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരും ഓമനിക്കുന്ന എഡിറ്ററാണ്. രതിനെ ഞാനും കൂടി എഡിറ്റ് ചെയ്തിട്ടുള്ള സിനിമ. രതിൻ
ഹലോ.
അത്ര പറയാം, പിന്നെ ബാക്കി പറഞ്ഞു പിന്നെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ബിജു ഏട്ടനാണ് നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ട് ചെയ്തതെന്നുള്ളത്. അച്ഛൻ്റെ ഹാൻഡാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടുതൽ ഉഴപ്പിയിട്ടുള്ളത് ഈ ധൈര്യത്തിലാണ്. കാരണം പുള്ളിയാണ് എല്ലാം സ്വിച്ചിട്ട പോലെ എല്ലാം സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സിനിമയുടെ ഒരു ബാക്ക് ബോൺ തന്നെയാണ് ബിജു ഏട്ടൻ. അത്രയേ ഉള്ളൂ.
യൂഷ്വലി അറിയാലോ, നമ്മളെല്ലാവരും പ്രസ് മീറ്റും ഇതെല്ലാം ഏഹ്, ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം നമ്മളതിൽ നിന്നും അത് ചെയ്തില്ല. ഇതൊരു ഒരു മീഡിയ ഗാദറിംഗ് എന്നുള്ളത് മാത്രമേ ചിന്തിച്ചുള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, ഡിന്നറും എല്ലാം കഴിച്ച് പിരിയുന്നു എന്നുള്ളൊരു ഒരു രീതിയിലാണ് ഇതിനെ കണ്ടുള്ളൂ. വേറെ ഒന്നുകൊണ്ടല്ല, സിനിമ സംസാരിക്കട്ടെ എന്നുള്ളൊരു മനസ്സിലൊരാഗ്രഹം. അങ്ങനെ സിനിമ സംസാരിക്കുകയാണ്, പ്രേക്ഷകർ പിന്നീട് അതിന് ഒരു അവസരം നൽകുകയാണെങ്കിൽ റിലീസ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും മീഡിയയിൽ കാണുന്നതായിരിക്കും. അങ്ങനെ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
അടുത്തായിട്ട് നമുക്ക് കേക്ക് കട്ടിംഗ് ആണ് അടുത്ത പരിപാടി.
രേഷ്മ, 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 എന്നാ? രേഷ്മ.
ചേട്ടാ.